നമസ്കാരം. കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ജൂൺ നാലാം തീയതി പുറത്തു വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ കുറിച്ച് തന്നെയാണ്. ഒരാഴ്ചയുടെ അകലം മാത്രം. ഒരാഴ്ച കഴിഞ്ഞ് ഇരുട്ടി വെളുക്കുമ്പോൾ ആര് വീഴും ആര് വാഴും എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം തെളിയും. നമ്മളിന്ന് പുറത്തുവിടാൻ പോകുന്നത് എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ള പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളുടെ ലിസ്റ്റാണ്. ബൂത്ത് തല കണക്കുകളുടെ അടിസ്ഥാനത്തിലും എക്സിറ്റ് പോൾ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലും ഇതുവരെ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട പല വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ചിലയിടങ്ങളിലൊക്കെ നമ്മൾ നേരിട്ട് പോയി ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഒക്കെയാണ് ഈ പതിനാല് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ജയിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ച് പ്രവചിക്കാനുള്ള കാരണം. എന്തായാലും എൽ ഡി എഫ് തന്നെ ഒരു പന്ത്രണ്ട് സീറ്റിന് മുകളിൽ പിടിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മൾ പറയുന്നു പതിനാല് സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്, ഉറപ്പി ഉറപ്പായും പിടിക്കാൻ സാധ്യതയുണ്ട്, അതിൽ കൂടുതൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന പതിനാല് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ആറ്റിങ്ങൽ മണ്ഡലമാണ്. അറുപത്തി ഒൻപത് പോയിന്റ് നാല് എട്ട് ശതമാനം പോളിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയത്. അവിടെ അടൂർ പ്രകാശായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു.
ആറ്റിങ്ങലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി ജോയ് ജയിക്കാനാണ് സാധ്യത.
ഇനി രണ്ടാമത്തെ മണ്ഡലം അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് പോളിംഗ് രേഖപ്പെടുത്തിയ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ doctor T M Thomas Isaac ജയിക്കുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ ടി എം തോമസ് ഐസക്കിന് അനുകൂലമായൊരു ട്രെൻഡ് പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നു. നിലവിൽ അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയാണ്. അദ്ദേഹം തന്നെയായിരുന്നു അവിടുത്തെ സിറ്റിംഗ് എം പി എന്ന് പറയുന്നത്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എ കെ ആന്റണിയുടെ മകൻ, അതായത് കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി ആയിരുന്നു. എന്തായാലും അവിടെ ഇഞ്ചോടിഞ്ചൊരു പോരാട്ടം തന്നെയാണ് നടന്നത് അവിടെ. പക്ഷേ ഇക്കുറി എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് അറുപത്തിയഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് പോളിംഗ് രേഖപ്പെടുത്തിയ മാവേലിക്കരയിലേക്കാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ബൈജു കലാശാലയായിരുന്നു. ഇവരെ രണ്ടുപേരെയും മലർത്തി അടിച്ചുകൊണ്ട് സി എ അരുൺകുമാർ എന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മാവേലിക്കരയുടെ എം പി ആയി ലോക്സഭയിലെത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്ന നാലാമത്തെ മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ എഴുപത്തിയഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലായിരുന്നു. നമുക്കറിയാം, എൻ ഡി എയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയായ സി പി എമ്മിന്റെ ഒരു നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാലിനെ പോലൊരു ദേശീയ നേതാവ് ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചതെന്ന വിമർശനം നേരത്തെ മുതൽ തന്നെ കോൺഗ്രസ് യു ഡി എഫ് നേരിട്ടിരുന്നു. എന്തായാലും സിറ്റിംഗ് എം പി ആയ എ എം ആരിഫിനെ തോൽപ്പിക്കാൻ വേണ്ടി കെ സി വേണുഗോപാലിനെ ഹൈക്കമാൻഡ് കെട്ടിയിറക്കിയത് ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് നമുക്ക് പലതും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കെ സി വേണുഗോപാലിനെ മലർത്തിയടിച്ചുകൊണ്ട്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ മലർത്തിയടിച്ചുകൊണ്ട് എന്തായാലും എ എം ആരിഫ് തൻ്റെ പടയോട്ടം വീണ്ടും തുടരുക തന്നെ ചെയ്യും. എം പി ആയി അദ്ദേഹം വീണ്ടും ആലപ്പുഴയിൽ തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറുപത്തിയഞ്ച് പോയിന്റ് ആറ് ഒന്ന് പോളിംഗ് ശതമാനവുമായി അഞ്ചാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് കോട്ടയമാണ്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ജയിച്ച് കയറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ആയിരുന്നു.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിന്റെ നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. നമുക്കറിയാം തോമസ് ചാഴിക്കാടനാണ് ഏറ്റവും മികച്ച എം പി ആയിട്ട് ഇവിടുന്ന് പോയ എം പിമാരിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വ്യക്തി. രണ്ടാമത് എ എം ആരിഫായിരുന്നു. ഈ തോമസ് ചാഴിക്കാടനാണ് ഏറ്റവും അധികം എം പി ഫണ്ട് വിനിയോഗിച്ച ഒരു വ്യക്തി. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ പറയുന്ന തോമസ് ചാഴിക്കാടനുണ്ട്. തോമസ് ചാഴിക്കാടനെ തന്നെ ഇനിയും ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജയിപ്പിച്ചു വിടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ആറാമത്തെ മണ്ഡലത്തിലേക്കാണ്. ആറാമത്തെ മണ്ഡലം അറുപത്തിയാറ് പോയിന്റ് അമ്പത്തഞ്ച് പോളിംഗ് രേഖപ്പെടുത്തിയ ഇടുക്കിയാണ്. ഇടുക്കിയിൽ ഇക്കുറി ഡീൻ കുര്യാക്കോസിന്റെ ഒരു തന്ത്രവും തട്ടിപ്പും നടന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പല നാടകങ്ങളും ഈ അവസാന ഘട്ടത്തിലൊക്കെ നടത്തി നോക്കി. വന്യജീവി ആക്രമണമൊക്കെ വലിയ തലവേദനയായി എം പിക്ക് മാറിയപ്പോഴും അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിക്കാനും ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന് കാണിക്കാനുമൊക്കെ പല രീതിയിലുള്ള സമരങ്ങളും പ്രതിഷേധവും ഒക്കെ നടത്തി നോക്കി. പക്ഷെ എന്ത് പറയാനാണ്, ഇക്കുറി ഡീൻ കുര്യാക്കോസ് പോകേണ്ട, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പോകട്ടെ, ജോയ്സ് ജോർജ് പോകട്ടെ എന്ന് ജനങ്ങൾ തീരുമാനമെടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഗീത വിശ്വനാഥായിരുന്നു എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. ഇനി നമ്മൾ നേരെ പോകുന്നത് ആറാമത്തെ മണ്ഡലമായ ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടിയുടെ ഒഴുക്ക് എൽ ഡി എഫിനൊപ്പമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എഴുപത്തൊന്ന് പോയിന്റ് ഒമ്പത് നാല് പോളിംഗ് ആണ് അവിടെ ഇക്കുറി രേഖപ്പെടുത്തിയത്. നമുക്കറിയാം അവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ലളിതമായ ജീവിതം നയിക്കുന്ന ഏറ്റവും ഒരു മികച്ച ഒരു പൊളിറ്റീഷ്യൻ, അഴിമതിയുടെ കറപുരളാത്ത ഒരു വ്യക്തിത്വം, അങ്ങനത്തെ ഒരാളായ നമ്മുടെ പ്രൊഫസർ സി രവീന്ദ്രനാഥായിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ചാലക്കുടിയിൽ മത്സരിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പകരം വെക്കാൻ പറ്റിയ ഒറ്റ നേതാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നില്ല. ബെന്നി ബെഹനാനായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഒപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ബി ഡി ജെ എസിന്റെ നേതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. ഇവരെ എല്ലാവരെയും തകർത്തെറിഞ്ഞുകൊണ്ട് പ്രൊഫസർ സി രവീന്ദ്രനാഥ് ചാലക്കുടിയുടെ എം പി ആയി ലോക്സഭയിൽ കാണും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എട്ടാമത്തെ മണ്ഡലം തൃശ്ശൂരാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ. സുരേഷ് ഗോപിയുടെ ഒരു വലിയ വിജയം ബി ജെ പി അവിടെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകും. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി. അവിടെ കെ മുരളീധരനായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അതായത് സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപനെ മാറ്റിയാണ് കെ മുരളീധരനെ അവിടെ കെട്ടിയിറക്കിയത്. അത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിരുന്നു. അവിടെ വി എസ് സുനിൽകുമാറിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ തന്നെ പുറത്തു വന്ന പ്രീപോൾ സർവേകളിൽ മുഴുവൻ വി എസ് സുനിൽകുമാറിന് തന്നെയാണ് വിജയ സാധ്യത കൽപ്പിച്ചത്. എക്സിറ്റ് പോൾ ഫലങ്ങളും കണക്കുകളും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വി എസ് സുനിൽകുമാർ തൃശ്ശൂരിന്റെ എം പി ആയി അങ്ങ് ലോക്സഭയിലേക്ക് പോകും എന്ന് തന്നെയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒമ്പതാമത്തെ മണ്ഡലമായ ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ ഇത്തവണ രമ്യ ഹരിദാസിന്റെ പെങ്ങളൂട്ടിയുടെ നാടൻ പാട്ടൊന്നും തന്നെ ഫലിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നു. എഴുപത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട് പോളിംഗ് രേഖപ്പെടുത്തിയ ആലത്തൂരിൽ നമുക്കറിയാം കെ രാധാകൃഷ്ണൻ എന്ന മികച്ച കരുത്തുറ്റ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരരംഗത്തിറങ്ങിയത്. എൽ ഡി എഫിന്റെ ആ സ്ഥാനാർത്ഥിക്കൊപ്പം മുട്ടി നിൽക്കാൻ രമ്യ ഹരിദാസിന് കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് രമ്യ ഹരിദാസിനെയും ഒപ്പം അവിടുത്തെ സരസുവിനെയും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സരസുവിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് രാധാകൃഷ്ണൻ ആലത്തൂരിന്റെ എം പി ആയി അങ്ങ് ലോകസഭയിലേക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കോൺഗ്രസ്സുകാരുടെ പോലും വോട്ട്, വലിയ ഒരു വോട്ട് എന്തായാലും രാധാകൃഷ്ണന് കിട്ടിക്കാരണം. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കിട്ടാനുള്ള കാരണം ഈ രമ്യ ഹരിദാസ് പല സമയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള ചില നിലപാടുകളാണ്. ഷാജൻ സ്കറിയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഷാജനൊപ്പമാണ് എന്ന് പറഞ്ഞ് പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ നടത്തിയ പല പ്രകടനങ്ങൾ അതൊക്കെ വലിയ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട് പ്രവർത്തകരെ, നേതാക്കളെ. അതുകൊണ്ടൊക്കെ തന്നെ രമ്യ ഹരിദാസ് അതിദാരുണമായ തോൽവി തന്നെയാകും ആലത്തൂരിൽ നേരിടുക എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി നമ്മൾ നേരെ പോകുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് പോളിംഗ് രേഖപ്പെടുത്തിയ പാലക്കാടിലേക്കാണ്. പത്താമത്തെ മണ്ഡലമാണ് പാലക്കാട്. അതായത് അവിടെ വി കെ ശ്രീകണ്ഠനായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് എം പിയും അദ്ദേഹം തന്നെയായിരുന്നു. അവിടെ എ വിജയരാഘവൻ എന്ന എൽ ഡി എഫിന്റെ വലിയ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫ് ഇക്കുറി അവിടെ ഇട്ടുകൊടുത്തത്. അവിടെ സി കൃഷ്ണകുമാർ എന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് പിന്നീട് മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്തായാലും അവിടെ നിന്ന് എ വിജയരാഘവൻ ശ്രീകണ്ഠനെയും അതുപോലെ തന്നെ കൃഷ്ണകുമാറിനെയും ഒക്കെ തകർത്തെറിഞ്ഞ് തരിപ്പണമാക്കിക്കൊണ്ട് പാലക്കാടിന്റെ എം പി ആയി അങ്ങ് ലോകസഭയിലേക്ക് പോകും എന്ന് പ്രവചിക്കാൻ കഴിയുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് പതിനൊന്നാമത്തെ മണ്ഡലമായ കോഴിക്കോടിലാണ്. കോഴിക്കോടിൽ എന്താണ് ചിത്രം? എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് പോളിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയത്. അവിടെ എം കെ രാഘവനായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എളമരം കരീമായിരുന്നു, ഒപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എം ടി രമേശ് ആയിരുന്നു. ഇക്കുറി കോഴിക്കോടിന്റെ ചിത്രം മാറും. കോഴിക്കോടിൽ നിന്ന് എളമരം കരീം ജയിച്ച് ലോകസഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് പന്ത്രണ്ടാമത്തെ മണ്ഡലമായ വടകരയിലേക്കാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു മണ്ഡലം, ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം ഏറ്റവും അധികം വാർത്തകളിൽ നിറഞ്ഞിരുന്ന ഒരു മണ്ഡലം, അതെ വടകര. എഴുപത്തിയെട്ട് പോയിന്റ് നാല് ഒന്ന് പോളിംഗ് രേഖപ്പെടുത്തിയ വടകരയിൽ എന്താകും ചിത്രമെന്ന് പരിശോധിക്കുമ്പോൾ വടകര ഇക്കുറി ശൈലജ ടീച്ചർക്കൊപ്പം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡി സി സി പോലും ഈ പറയുന്ന ഷാഫി പറമ്പിൽ ഒരു പ്രതീക്ഷ വെക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായതാണ്. ഒപ്പം ബൂത്ത് തല കണക്കുകളൊക്കെ പുറത്തു വന്നപ്പോഴും ഈ പറയുന്നത് പോലെ ശൈലജ ടീച്ചർ ജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലായിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും തെളിയിക്കുന്നത്. മാത്രവുമല്ല, തുടക്കം മുതൽ തന്നെ പുറത്തു വന്ന പ്രീപോൾ സർവേ, എക്സിറ്റ് പോൾ ഫലം, ഇതിലൊക്കെ തന്നെ മുൻപന്തിയിൽ ശൈലജ ടീച്ചറായിരുന്നു. പ്രവചനാതീതം എന്ന് പറഞ്ഞത് മനോരമ മാത്രമാണ്. മനോരമയ്ക്കും അത് തെറ്റുപറ്റിയെന്ന് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വടി വടകരയിൽ നിന്ന് K K Shailaja teacher M P ആയി ലോകസഭയിലുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി പതിമൂന്നാമത്തെ മണ്ഡലം കണ്ണൂരാണ്. അതെ, K P C C president K സുധാകരനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയ മണ്ഡലം. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ജയരാജൻ എന്ന അതിഗംഭീരമായ കരുത്തനായ സ്ഥാനാർത്ഥി. അവിടെ നമുക്കറിയാം സി രഘുനാഥ് എന്ന് പറയുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് പിന്നീട് മത്സരരംഗത്തുണ്ടായിരുന്നത്. പഴയ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു നിയമസഭാ ഇലക്ഷനിൽ ഈ എൻ ഡി എ സ്ഥാനാർത്ഥിയെന്ന് നമുക്കറിയാം. അവിടെ അതിഗംഭീരമായ മത്സരം കാഴ്ചവെച്ചപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ അട്ടപടലം അടച്ചു പൂട്ടിയിട്ടുണ്ട് എം വി ജയരാജൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കം മുതൽ തന്നെ പുറത്തു വന്ന പ്രീപോൾ സർവേകളിലും എം വി ജയരാജൻ കണ്ണൂർ പിടിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഉറപ്പായും എം വി ജയരാജൻ കണ്ണൂർ പിടിക്കുമെന്നാണ്. ഈ കെ സുധാകരൻ തോക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് കോൺഗ്രസ് ഈ കേരളത്തിൽ തകർന്നടിയുന്നതിന് തുല്യമാണ്. എന്തായാലും അന്നത്തെ ദിവസം ഈ നാലാം തീയതി റിസൾട്ട് പുറത്ത് വന്ന് കെ സുധാകരൻ തോക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് മാത്രമല്ല, എല്ലാ പത്രങ്ങളുടെയും ഹെഡ്ലൈൻ കോൺഗ്രസ് തീർന്നു എന്ന് തന്നെയാകും. അത് എവിടെയൊക്കെ തോറ്റാലും കണ്ണൂർ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് തീർന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി പതിനാലാമത്തെ മണ്ഡലം കാസർഗോഡാണ്. കാസർഗോഡ് കാസർഗോഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നമുക്കറിയാം രാജ്മോഹൻ ഉണ്ണിത്താനും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുമായിരുന്നു. അവിടെ എഴുപത്തിയാറ് പോയിന്റ് പൂജ്യം നാലാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കോൺഗ്രസിന്റെ വലിയൊരു കൂട്ടം തന്നെ രംഗത്തുണ്ടായിരുന്നു. ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താനെ തോൽപ്പിക്കണം എന്ന കച്ചകെട്ടിയിറങ്ങിയ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എം പി എന്ന നില നിലയിലുള്ള പെർഫോമൻസിൽ അതൃപ്തിയുള്ള നിരവധി ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ എന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു പോകട്ടെ എന്ന തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ എൽ ഡി എഫ് തരംഗം ഈ പലയിടങ്ങളിലും ഈ പറയുന്നത് പോലെ മറ്റുള്ള മണ്ഡലങ്ങളിലും ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് ഈ പതിനാല് മണ്ഡലങ്ങളാണ്. പൗരത്വ ഭേദഗതി നിയമവും ഇലക്ട്രൽ ബോണ്ടും മണിപ്പൂർ വിഷയവും ഒക്കെ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഈ ഇലക്ഷനിൽ, അതായത് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കലാണ് ഏറ്റവും നല്ല മാർഗം, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തകർക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം, അങ്ങനെ അവരെ വിറപ്പിക്കാൻ കഴിയുന്ന നേതാക്കന്മാരുള്ള നിലപാടുള്ള പ്രസ്ഥാനം എൽ ഡി എഫ് ആണെന്ന് ജനങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നു. അവർ മനസ്സിലാക്കിയിരിക്കുന്നു, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ആ ഒരു വാക്യം അത് ജനങ്ങൾ നെഞ്ചോട് ചേർത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പതിനാല് മണ്ഡലങ്ങളിലും ഇക്കുറി എൽ ഡി എഫ് ചെങ്കൊടി പാറിക്കും.